AQLORAയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന KTETന്റെ പ്രൊവിഷണൽ ആൻസർ കീ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? വളരെ നേരത്തെ തന്നെയാണ് പരീക്ഷ ഭവൻ ആൻസർ കീ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് നടന്ന കേട്ടോ, നേരത്തെ സർവീസിലുള്ളവർക്ക് മെയ് നടന്ന എക്സാമിൻ്റെ പ്രൊവിഷണൽ കീ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലാസ്റ്റ് നടന്നിട്ടുള്ള KTETന്റെ പ്രൊവിഷണൽ ആൻസർ കീ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങൾ പരീക്ഷ ഭവൻ KTET എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സൈറ്റ് കിട്ടുന്നതാണ്. അവിടെ പ്രൊവിഷണൽ ആൻസർ കീ കണ്ടോ ഓരോന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മാർക്ക് കൃത്യമായിട്ട് നോക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. ആദ്യം നിങ്ങൾ ഓരോന്ന് എടുത്ത് ഇപ്പോൾ KTET കാറ്റഗറി വൺ ആണെങ്കിൽ അത് വൺ ക്ലിക്ക് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഓരോ ഇത് കാണുന്നതായിരിക്കും, ഏത് സബ്ജക്റ്റ് ആണ് അതവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നോക്കുക. ചിലപ്പോൾ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ, അത് വെച്ചിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നോക്കേണ്ടത് കേട്ടോ. താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഓരോന്നും ടൂവും ത്രീയും ഫോറും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി പ്രൊവിഷണൽ ആൻസർ കീ നോക്കിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പല ആളുകൾക്കും അല്ലെങ്കിൽ ചില ആളുകൾക്ക് എന്തുണ്ട് കുറച്ച് മാർക്കിൻ്റെ ഒരു കുറവുണ്ടാവും അല്ലേ? ചിലപ്പോൾ ഒരു മാർക്കോ രണ്ട് മാർക്കോ ഒക്കെ കുറവുണ്ടാവും. അപ്പോൾ തന്നെ ടെൻഷനാവും, ഒരു മാർക്കും കൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ രണ്ട് മാർക്കും കൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ട് അങ്ങനെ വരാറുണ്ട്. ചിലർ ഇങ്ങനെ ബൗണ്ടറി ആ ലൈനിൽ നിൽക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നത് പ്രൊവിഷണൽ ആൻസർ കീ ആണ് ഈ വന്നിട്ടുള്ളത്. ഇനി ഒരു ഫൈനൽ ആൻസർ കീ കൂടി പരീക്ഷ ഭവൻ KTETന്റെ വരാനുണ്ട് നമുക്ക് അല്ലേ? അപ്പൊ ആ ഫൈനൽ ആൻസർ കീ എന്ന് പറയുന്നത് ഈ പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നിട്ടുള്ള, നേരത്തെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രൊവിഷണൽ ആൻസർ കീയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് അഥവാ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം ഇതാണ് ഇതിന്റെ ആൻസർ, പക്ഷേ ഈ പ്രൊവിഷണൽ ആൻസർ കീയിൽ വേറൊരു ആൻസർ ആണ് കൊടുത്തിട്ടുള്ളത്, തെറ്റായിട്ടുള്ള ആൻസർ ആണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അത് അതിൻ്റെ ഇത് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് കുറച്ച് ഒരു മാർക്ക് രണ്ട് മാർക്കോ തോറ്റ ആളുകൾ വിഷമിക്കേണ്ട, ഫൈനൽ ആൻസർ കീ കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ മാറ്റം വരാം, ചിലപ്പോൾ ചേഞ്ച് ഒന്നും വരാം, രണ്ട് രൂപത്തിലും സംഭവിക്കാം. എന്തായിരുന്നാലും അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മിസ്റ്റേക്ക് ഉള്ള എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് കൊടുക്കുന്ന ഓരോ കാറ്റഗറിക്കും എന്താണ് മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നുന്ന സംഭവം കൊടുക്കാം, അപേക്ഷിക്കാം. അതിനുള്ള പ്രത്യേകമായിട്ടുള്ള അപേക്ഷ ഫോം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇത് നോക്കാം, ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് കണ്ടോ, ആ ഡേറ്റ് പ്രത്യേകം ഓർക്കണം, ആറ് പത്ത് അതിന് മുമ്പ് ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നേരിട്ടോ അല്ലെങ്കിൽ തപാൽ വഴിയോ നമുക്ക് കൊടുക്കാവുന്നതാണ്. വൈകി ലഭിക്കുന്ന പരാതികൾ ഒരു കാരണവശാലും എന്ത് ചെയ്യുന്നില്ല, സ്വീകരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഇതിന്റെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കാറ്റഗറിക്കും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ഫോം ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കണ്ടോ. ഇവിടെ ക്വസ്റ്റ്യൻ നമ്പർ, സീരിയൽ നമ്പർ, ഏത് ക്വസ്റ്റ്യൻ ആണോ നിങ്ങൾക്ക് തോന്നില്ല ക്വസ്റ്റ്യൻ നമ്പറും ക്വസ്റ്റ്യനും ഇവിടെ എഴുതി കൊടുക്കുക. എന്നിട്ട് പ്രൊവിഷണൽ ആൻസർ കീ നല്ല ആൻസർ കീ കൊടുക്കുക. അതുപോലെ തന്നെ കംപ്ലൈന്റ് ഇതല്ല ഇതാണ് ശരി എന്നൊരു പ്രൂഫ് അടക്കം നിങ്ങൾ കൊടുക്കണം കേട്ടോ. ചുമ്മാ ഇതാണ് ശരി ഇത് അല്ല ഇതാണ് തെറ്റെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഒരു പ്രൂഫ് നിങ്ങൾക്ക് വേണം. എസ് സി ആർ ടിയുടെ എൻ സി ആർ ടിയുടെ ഭാഗത്തിൽ വന്നിട്ടുള്ള ഭാഗങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യാം, അവിടെ നമുക്ക് ഒരു പ്രൂഫായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്താണ്, സെപ്പറേറ്റ് ഷീറ്റുകൾ എന്ത് ചെയ്യണം, ഓരോ കാറ്റഗറിക്കും പാർട്ടിനും വേണ്ടി നിങ്ങൾ ഉപയോഗിക്കണം എന്ന് പ്രത്യേകം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൂടി നിങ്ങൾ മെൻഷൻ ചെയ്യുന്നു, ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ മാർക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വിജയിച്ച ആളുകൾ എന്ത് ചെയ്യുക, ഇനി മനസ്സിലാക്കാൻ ഇതോട് പഠനം തീരുന്നില്ല, ഇനി അവരൊരു പി എസ് സി എന്ന് പറയുന്ന ലക്ഷ്യം അല്ലേ, ഒരു സർക്കാർ അധ്യാപിക ആകാൻ അല്ലെങ്കിൽ അധ്യാപകനാകാൻ വേണ്ടിയാണോ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. അപ്പോൾ നല്ലൊരു മാർക്ക് കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരെന്ത് ചെയ്യുക, പി എസ് സിക്ക് വേണ്ടി ശ്രമിക്കുക, ഫൈനൽ ആൻസർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ മാർക്കിനൊക്കെ പോയിട്ടുള്ള ആളുകൾ ഈ പ്രൊവിഷണൽ ആൻസർ കീ ആണിത്, ഫൈനൽ ആൻസർ കീക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കംപ്ലയിൻസ് വരുമ്പോൾ ചിലതിൽ മാറ്റം വരും, ഞാൻ വീണ്ടും പറയും, ചിലതിൽ മാറ്റം വരാറില്ല. അപ്പോൾ അതെന്തായിരുന്നാലും വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി തീരെ ഒരു രക്ഷയില്ല, ഇനി ഫൈനൽ ആൻസർ കീ വന്നാലും എന്താ പറയുക പാസ്സാകാൻ അല്ലെങ്കിൽ എലിജിബിലിറ്റി നേടാൻ സാധ്യതയില്ല എന്നുള്ള മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഇതോടുകൂടി പഠനം നിർത്തി എന്നൊന്നും തീരുമാനിക്കരുത്. എന്ത് ചെയ്യുക, നേരത്തെ തന്നെ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങുക. ഞാനിത് എഴുതുന്നില്ല, നിർത്തി, അങ്ങനൊന്നും നമ്മൾ വിചാരിക്കേണ്ട. ഒരു പരാജയവും ഒരു ഒരു ലാസ്റ്റ് ചാൻസ് ആയിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട. എന്ത് ചെയ്യുക, അടുത്തൊരു കേറ്ററ്റിന് വേണ്ടി നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ നടത്തുക. അതാണ് വേണ്ടത്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള പരാജയത്തിന്റെ കാരണങ്ങളായിട്ട് തോന്നിയിട്ടുള്ളത് എന്താണ്, ഈ കറക്റ്റായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാമിന്റെ ടൈമിലായിരിക്കും പല ആളുകളും എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ക്രാഷ് ബാച്ചിൽ തന്നെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യം മുതൽ പഠിക്കുന്നവരെക്കാൾ കൂടുതൽ ക്രാഷ് ബാച്ചിൽ വന്ന് ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ ജോയിൻ ചെയ്യുന്നവരായിരിക്കും. പക്ഷേ അങ്ങനെ ചെയ്യുന്നൊരു കുഴപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ജോലിയും ഫാമിലിയും കുടുംബവും ഒക്കെ ആകുമ്പോൾ നമുക്ക് കുറേ സമയം ഇതിന് വേണ്ടി ചെലവഴിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മുടെ AQLORA-യിൽ KTET കാറ്റഗറി വൺ ഈ പ്രാവശ്യം നമ്മൾ ടു ആരംഭിക്കുന്നുണ്ട്. കാരണം ഒത്തിരി പിള്ളേർ ആവശ്യപ്പെടുന്നുണ്ട് കാറ്റഗറി ടുവിൻ്റെ കൂടി ആരംഭിക്കുവാൻ. അപ്പോൾ ടുവിൻ്റെ കോച്ചിങ് കൂടി, ഓൺലൈൻ കോച്ചിങ് കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ KTET one two three four ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കോഴ്സ് ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിരാശപ്പെട്ടവർ ഒട്ടും എന്ത് ചെയ്യണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. അടുത്തൊരു ഇതിനു വേണ്ടി കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ മാർക്കൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.